ഇന്ന് ഞാൻ മലയാളത്തിൽ ഒന്നാമത്തെ പത്രം നോക്കി. അപ്പോൾ അതിലൊരു കൗതുകകരമായ വാർത്തയുണ്ട്. അത് ആദ്യ വർഷം തന്നെ സംരംഭക വർഷത്തിൽ ഇരുപത്തഞ്ച് ശതമാനവും പൂട്ടി എന്നുള്ളതാണ് വലിയ ആഘോഷിക്കുന്ന വാർത്ത. ഒരുപക്ഷെ ലോകത്ത് ഒരിടത്തും ഒരു പത്രവും ഒരു മാധ്യമവും അവരവരുടെ നാട്ടിൽ എത്ര വ്യവസായം പൂട്ടി എന്ന് വിവരാവകാശം അന്വേഷിച്ച് നടക്കുന്ന ഒരു അനുഭവമേ ഉണ്ടാവില്ല. എത്ര തുറന്നു നമ്മുടെ നാട്ടിലെന്ന് മാത്രമായിരിക്കും സാധാരണ മാധ്യമങ്ങൾ അന്വേഷിക്കാറുള്ളത്.
ബാക്കി എഴുപത്തഞ്ച് ശതമാനം പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നില്ല.
അതെ, അതിൽ തന്നെ യഥാർത്ഥത്തിൽ ആദ്യ വർഷം ഇരുപത്തഞ്ച് തെറ്റാണ്. അതിൽ തന്നെ എഴുതുന്നുണ്ട് ആദ്യ വർഷം മുപ്പത് ശരാശരി മുപ്പത് ശതമാനമാണ് മോർട്ടാലിറ്റി റേറ്റ് എന്നുള്ളത്. കേരളം ഇരുപത്തഞ്ച് നിർത്തി. കേരളം ഇരുപത്തഞ്ചിൽ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അത് രണ്ട് വർഷത്തെ ആ വാർത്തയും തെറ്റാണ്.
അതെ അതെ.
അതിലേറ്റവും കൗതുകകരം അവസാനത്തെ ഒരു വാചകമുണ്ട്. ഈ സംരംഭക വർഷത്തിന്റെ ഭാഗമായി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം സംരംഭങ്ങൾ ഇത്ര ഇത് എന്നാണ് വ്യവസായ വകുപ്പ് അവകാശപ്പെടുന്നത്. അത് അവകാശപ്പെടലാണ്, മറ്റത് ആധികാരിക പ്രഖ്യാപനമാണ്. രണ്ട് വ്യവസായ വകുപ്പിന്റെ വാർത്തയാണ്. അടച്ചുപൂട്ടി എന്നുള്ളത് ആധികാരികമാണ്. അത് ഒരു വർഷം പൂട്ടി എന്നുള്ളത് രണ്ട് വർഷം പൂട്ടി ശതമാനം ഒരു വർഷമാക്കി തെറ്റായത് ആധികാരികമായിട്ട് ഉറപ്പിച്ച് അവതരിപ്പിക്കുന്നുണ്ട്. എന്നാൽ മറ്റത് American Society of Public Administration അവരുടെ എൺപത്തിരണ്ട് വർഷത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയിൽ നിന്ന് ഒരു project novel innovation in public അഡ്മിനിസ്ട്രേഷനായി തിരഞ്ഞെടുത്തു. അത് നമ്മുടെ ഈ ഇയർ ഓഫ് എന്റർപ്രൈസസ് ആണ്. I I M Indore അതിനെ സംബന്ധിച്ച് വിശദമായ സ്റ്റഡി നടത്തി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതിന് നൂറ്റി അമ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ പങ്കെടുക്കുന്ന കോൺഫറൻസിൽ ഈ ഇയർ ഓഫ് എന്റർപ്രൈസസ് അവതരിപ്പിക്കാൻ നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ എക്സോ വൈ ആകട്ടെ അമേരിക്കൻ പ്രസിഡന്റാണ് ആ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യാറുള്ളത്. Indian Prime Minister best practice in M S M E sector എന്ന് അംഗീകാരം നമുക്ക് നൽകി. എന്നിട്ട് മലയാളത്തിന്റെ ഒന്നാമത്തെ പത്രത്തിന് അത് വ്യവസായ വകുപ്പിന്റെ അവകാശവാദം മാത്രമാണ്. അപ്പൊ അമേരിക്കൻ സൊസൈറ്റി അംഗീകരിച്ചാലും ഇന്ത്യൻ പ്രധാനമന്ത്രി അംഗീകരിച്ചാലും നമ്മുടെ നാട്ടിൽ ഒരിക്കലും വ്യവസായം ഉണ്ടാകരുതേ എന്ന് ചിന്തിക്കുന്ന മാധ്യമങ്ങളുള്ള ഒരു നാട്ടിൽ എങ്ങനെ നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ ഒന്നായി ഞാൻ കാണുന്നത്.